രാജേന്ദ്രൻ കഴിഞ്ഞല്ലേ? ആ അല്ലേ, ഇന്നില്ല.
ഇല്ല, അടുത്ത സെക്രട്ടറി കഴിഞ്ഞില്ല.
ആ അതാണ് നിങ്ങളുടെ സ്ട്രെസ് അല്ലേ?
അടുത്ത ഗോളാണ്.
ആ അടുത്ത കോളതാണ്. Very good. Okay. അപ്പൊ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ ആണും പെണ്ണും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം നമ്മൾ അറിഞ്ഞിരുന്നാൽ കുറേ നമുക്ക് മാറ്റാം, മുഴു പൂർണ്ണമായിട്ടൊന്നും മാറ്റാൻ കഴിയില്ല കേട്ടോ, അങ്ങനെ വിചാരിക്കണ്ട. പക്ഷെ കുറേ കാര്യങ്ങൾ നമുക്ക് പിടിച്ചു നിർത്താം. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബ്രെയിൻ വയറിങ്ങിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. എന്താണ് ആ വ്യത്യാസം പറയാൻ പറ്റുമോ?
സ്ത്രീകൾ മൾട്ടി ടാസ്കിംഗ് ആണ്, പുരുഷന്മാർ അത്ര അല്ല.
വെരി ഗുഡ്. അല്ല,
കുറച്ച് വർത്താനം കുറച്ച് കൂടുതൽ.
ആ സ്ത്രീകൾ
സ്ത്രീകൾക്കെല്ലാം ഭയങ്കര ഓർമ്മയായിരിക്കും, പുരുഷന്മാര് ചില കാര്യം
സ്ത്രീകൾക്ക് എല്ലാം ഭയങ്കര പത്ത് പോയിന്റ് പത്ത് പോയിന്റ് ആയി.
നമ്മളെ ഗ്രൂപ്പിൽ സ്ത്രീകളില്ല സർ.
സ്ത്രീകൾക്ക് ഓർമ്മയുണ്ടാവും. പത്ത്.
അല്ല
സ്ത്രീകൾ വേണ്ട, അല്ലാതെ അറിയാലോ,
അല്ല, ഇൻസിഡൻസ് ഒക്കെ ഭയങ്കര ഓർമ്മയായിരിക്കും.
ഓർമ്മയുണ്ടാവും,
ആ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ അതൊരു കഴിഞ്ഞ
ആവശ്യമില്ലാതെ
അവര് ഭയങ്കര
വിട്ടു.
ആവശ്യമില്ലാതെ അനാവശ്യമില്ലാത്ത
കണക്റ്റഡ് ആയിട്ട് ചിന്തിക്കും,
ഓർത്തിരിക്കും.
എല്ലാം ഓർത്തിരിക്കും.
കണക്റ്റഡ് ആയിട്ട് ചിന്തിക്കും.
നമ്മളെ വേണ്ടുന്ന കാര്യങ്ങൾ മാത്രമേ എടുത്തിരിക്കൂ.
അല്ല, അതൊരു നെഗറ്റീവ് ആണ് പോസിറ്റീവ് ആണ് ചില കേസിൽ.
പോസിറ്റീവാണ് ചില കേസിൽ.
ആ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഒരു കാര്യം ആ, അതവിടെ വിട്ടു, നെക്സ്റ്റ് കാര്യത്തിലേക്ക് അവര് ഇൻവോൾവ് ആയി.
മറന്നു കളയും, വിട്ടു ആയി ആവണമെന്നില്ല.
ലേഡീസ് അങ്ങനെ ആവില്ല.
ഏ ചിന്തിക്കും ചിന്തിക്കും.
ഇവർ ഇവര് കണക്റ്റഡ് ആയിട്ട് ചിന്തിക്കും.
ആ അല്ല, ഏതായാലും നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവാണല്ലോ, അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
കേൾക്കാനല്ലേ.
അത് മതി. സൊല്യൂഷൻ സ്ത്രീകൾക്ക് ആവശ്യമില്ല. ലിസണർ ആവുക. നമ്മളുടെ പ്രശ്നം വെച്ചാൽ, ആണുങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ നല്ല ലിസണേഴ്സേ അല്ല. നമുക്ക് പെട്ടെന്ന് സൊല്യൂഷൻ കൊടുക്കണം. സൊല്യൂഷൻ കൊടുക്കുന്നതോടുകൂടി അല്ലേ, ആ ഞങ്ങൾ അങ്ങനെയാ.
അങ്ങോട്ടൊരു മുട്ടായി.
നമ്മള നമ്മളത് നമ്മുടെ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ബ്രെയിൻ വയറിങ് അങ്ങനെയാണ്, നാച്ചുറൽ ബ്രെയിൻ വയറിംഗ് ആണ്.
ആവശ്യമുള്ള ആൾക്കാരില്ല.
അത് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം.
ഇത് കേൾക്കാൻ തുടങ്ങിയ പിന്നെ അല്ലേ, ഇത് കേൾക്കാൻ തുടങ്ങിയ നിർത്തൂല.
പുരുഷന്മാർ അങ്ങനെ ആയിപ്പോയത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കേൾക്കാൻ വേണ്ടി ഏ
കേൾക്കാൻ തുടങ്ങിയ പിന്നെ നിർത്തൂല ഇത്.
പക്ഷേ അല്ല അല്ല അങ്ങനെയല്ല. നിങ്ങൾ നോക്കിക്കോ, നമുക്കിത് കുറച്ച് കുറച്ച് നമുക്ക് ആക്ട് ചെയ്യാനുള്ള കഴിവുണ്ടായിട്ടുണ്ടല്ലോ, അയാളുടെ ഫാമിലി ലൈഫ് അപാരമായി സക്സസ്ഫുൾ ആയിരിക്കും. ആ കാര്യം കാര്യം അതിനകത്ത് ആക്ട് ആ ആ ആക്ടിങ്ങിനുള്ള ആക്ടിങ് സ്കില്ല് പുരുഷന്മാർക്കുണ്ടെങ്കിൽ
മലയാളത്തിലെ സിനിമയാണ് സാർ അയലത്തെ അദ്ദേഹം, അതിന്റെ സിദ്ദിഖാവണം.
ആ യെസ് യെസ് കറക്റ്റ്. അതിനകത്ത് സിദ്ധിക്ക സിദ്ദിഖിന് മറ്റേ സംഭവം വേണ്ട,
അത് ആയിക്കോട്ടെ,
അതൊഴിവാക്കിയിട്ട് ബാക്കിയുള്ള സംഭവമാണെങ്കിൽ നമ്മൾ ഭയങ്കര സക്സസ്ഫുൾ ആയിരിക്കും. പക്ഷെ പുരുഷന്മാർക്ക് അതത്ര എളുപ്പമല്ല.
വേറെ തീർന്നു.
ഇനി നേരെ തിരിച്ച് പുരുഷന്മാരുടെ കാര്യം പറയാം. ഇപ്പൊ പുരുഷൻ ഒരു വീട്ടിലൊരു ഫാൻ കേടായി വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു മിക്സി കേടായി, എന്തെങ്കിലും ഒരു സംഭവം, അങ്ങനെ ചെറിയൊരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്താ ചെയ്ത് കടയിൽ കൊണ്ടേ കൊടുത്ത് നന്നാക്കാനല്ല ശ്രമിക്കുക, സ്വയം നന്നാക്കാൻ ശ്രമിക്കും.
സ്വയം നന്നാക്കും.
അപ്പൊ നമ്മളിത് കുത്തിയിരുന്നെങ്കിലും നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ വൈഫ് വന്നിട്ട്, എടാ നിങ്ങൾ ഒരു കാര്യം, ആ പാപ്പ മനുഷ്യ, നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തത്? അപ്പുറം രാജേഷ് ഇല്ലേ, രാജേഷിനെ വിളിക്കാം.
അപ്പുറത്തെ രാജേഷ് I T I പഠിച്ചാണ്. ഏ അപ്പൊ നമ്മളെന്താ പറയും? അത് ശരി, അപ്പൊ രാജേഷാണ് നിനക്ക് വേണ്ടി. രണ്ട്, നിങ്ങൾ ഭയങ്കര സ്ട്രെസ് തോന്നുന്ന സമയത്ത് ഓടി നിങ്ങൾ വാഷ്റൂമിലേക്ക് പോവുക. വെള്ളം വെള്ളം കണ്ണിലേക്ക് മുഖത്തേക്ക് നല്ലപോലെ തളിക്കുക. ഏത് സ്ട്രെസ്സും വെള്ളം കൊണ്ട് നമ്മൾ ചെയ്ത് മുഖം കഴുകിയാലോ വെള്ളം എടുത്ത് കുടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡൗൺ ആവുന്നതാണ്. അമ്പത് ശതമാനം നിങ്ങളുടെ സ്ട്രെസ് കുറയും. മൂന്ന്, മെഡിറ്റേഷൻ ചെയ്യുന്ന എത്ര പേരുണ്ട്? മെഡിറ്റേഷൻ ഒന്ന്, രണ്ട്. മെഡിറ്റേഷൻ ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ചെയ്യാന്നുള്ളത്. നിങ്ങൾ ഇരിക്കുക, എന്നിട്ട് നിങ്ങൾ കൈ ഇവിടെ വെക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് കണ്ണടയ്ക്കുക, റിലാക്സ് ആയിട്ടിരിക്കുക, കണ്ണടയ്ക്കുക, കണ്ണടയ്ക്കുക. ഇത് പല മെത്തേഡുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ഇരിക്കാം, കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. കണ്ണടയ്ക്കുക. നിങ്ങൾ ഇനി ചെയ്യേണ്ടത് കൈ വരാതെ കെട്ടി വെക്കാതെ നേരെ ഒന്ന് അഴിച്ച്, ആ അങ്ങനെയല്ല, അങ്ങനെ റിലാക്സ് ആയിരിക്കും. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും ഓർത്തെടുക്കുക. ഓരോ കാര്യങ്ങളും തുടക്കം രാവിലെ തൊട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർത്തെടുക്കുക. അതിനൊക്കെ നിങ്ങൾ നന്ദി പറയുക. ചിലപ്പോൾ നിങ്ങളെ സഹായിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടാകും, അവരോട് നിങ്ങൾക്ക് നന്ദി പറയാം. നിങ്ങൾ ആരെങ്കിലും സഹായിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകും, അവരോട് നിങ്ങൾ നന്ദി പറയുക. നിങ്ങളെ നിങ്ങൾ നടന്നു പോയപ്പോൾ നിങ്ങളെ ചിരിച്ചു കാണിച്ച ആളുകളുണ്ടാകാം, അവരോട് നിങ്ങൾ നന്ദി പറയുക. നിങ്ങൾക്കൊരു അവസരം തന്നിട്ടുള്ള ഒരാളുണ്ടാവും, നിങ്ങൾ ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഒരു അവസരം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരാളുണ്ടാകാം. നിങ്ങളെ ഫൈനാൻഷ്യലി ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളുകളുണ്ടാകാം. നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തന്ന ആളുണ്ടാകാം. ആ ഭക്ഷണം നമുക്ക് കിട്ടുന്നത് ഒരു സുപ്രഭാതത്തിൽ നമുക്ക് കിട്ടുന്നതല്ല. ഏതോ കർഷകൻ വയലിൽ കിടന്ന് പണിയെടുത്ത് അധ്വാനിച്ച് അവന്റെ വിയർപ്പ് ഒഴുക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള അരി ഭക്ഷണമായിരിക്കും നമ്മൾ ചോറായിട്ട് കഴിച്ചിട്ടുണ്ടാവുക. ആ കർഷകന് വരെ നമുക്ക് നന്ദി പറയാനുള്ള ഒരു അവസരമുണ്ട്. അങ്ങനെ ഓരോ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ നന്ദി പറയുക. നിങ്ങളുടെ ശത്രുവിനോട് പോലും നിങ്ങൾ നന്ദി പറയുക. ചിലപ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് ദോഷകരമായിട്ട് ചെയ്തിട്ടുള്ള ചില ആളുകളുണ്ടാവും, അവരെ വരെ മുഖത്ത് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരോട് നിങ്ങൾ നന്ദി പറയുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നന്ദി പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് കംപ്ലീറ്റ്ലി ശുദ്ധമായിരിക്കും. പ്യുവർ ആയിട്ടുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആ മൈൻഡിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പതുക്കെ കൊടുക്കുക. എനിക്ക് നല്ല ഉറക്കം ലഭിക്കണം, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. എൻ്റെ ജീവിതം വളരെ സന്തോഷമുള്ള രീതിയിലാവണം. ഇങ്ങനെ ഓരോ സജഷൻസ് നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങൾ കൊടുക്കുക. എനിക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാവണം, എനിക്ക് പണം ഉണ്ടാവണം, ഇതൊക്കെ നിങ്ങൾ പതുക്കെ പതുക്കെ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ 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 പറഞ്ഞ് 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 നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലാതാകുന്ന ഒരു മൊമെന്റ് ഉണ്ട്. പ്രത്യേകിച്ച് കൂടുതലൊന്നും ഇനി പറയാനില്ല എന്നൊരു മൊമെന്റിൽ വരുമ്പോൾ നിങ്ങൾ നിശബ്ദമായി കുറച്ചു നേരം ഇരിക്കുക, വളരെ നിശബ്ദമായി ഇരിക്കുക. ആ സമയത്ത് നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു കളർ നിങ്ങൾ കാണുന്നുണ്ടാവും. ചിലപ്പോൾ അത് കറുത്ത കളറായിരിക്കാം, ചിലപ്പോൾ ഒരു ഗോൾഡൻ കളറായിരിക്കാം, ചിലപ്പോൾ ഒരു മഞ്ഞ കളറായിരിക്കാം. ആ കളറിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക.
ആ കളറിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുക. ചിന്തകൾ അപ്പോഴും വരും, പക്ഷെ ചിന്തകളെ കൺട്രോൾ ചെയ്യാനേ ശ്രമിക്കരുത്. ചിന്തകൾ വന്നോട്ടെ പൊക്കോട്ടെ വന്നോട്ടെ പൊക്കോട്ടെ, ഈ കളറിൽ മാത്രം ഫോക്കസ് ചെയ്യുക. കുറച്ച് കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലൊരു ഫീൽ ഉണ്ടാകുന്നുണ്ടാകും, ഒരു ബോഡിയിലൊക്കെ ഇങ്ങനെ ഒരു ഒരു കോരിത്തരിപ്പ് ഉണ്ടാകുന്ന പോലെ ഉണ്ടാകുന്നുണ്ടാവും. ചില ആളുകൾക്ക് അത് ആദ്യം തന്നെ ഉണ്ടാവും, ചില ആളുകൾക്ക് ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. എപ്പോഴാണോ നിങ്ങൾക്ക് കണ്ണ് തുറക്കണമെന്ന് തോന്നുന്നത്, ചില സമയത്ത് നിങ്ങൾക്ക് മതിയേക്കാം, ഇത് ഇവിടെ വെച്ച് നിർത്താമെന്ന് തോന്നുന്നെങ്കിൽ പിന്നെ നിങ്ങൾ മസിൽ പിടിക്കണ്ട, അവിടെ വെച്ച് നിർത്തിക്കൊള്ളുക, കണ്ണ് തുറക്കാം. തുറന്നോളൂ, ഇപ്പൊ തുറന്നോളൂ, ഇല്ല സെഷൻ ശരിയല്ല. ഓക്കെ, ഇതാണ് വെറുതെ നിങ്ങൾ വീട്ടിൽ പോയിട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് രാത്രി സമാധാനത്തോടെ ഉ- ഉറക്കം കിട്ടും, എല്ലാ സ്ട്രെസ്സും കുറയും. ഇത് എവറി ഡേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമോ? എവറി ഡേ ചെയ്തു. പിന്നെ അടുത്ത ഒരു സാധനമാണ് എന്തെങ്കിലും ഫണ്ണി വീഡിയോസ് കാണുക. നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് പോകുന്നതിന് മുമ്പ് തന്നെ ഫണ്ണി വീഡിയോസ് കാണുക. നിങ്ങൾക്ക് കുറെ ചിരിക്കും. ചിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സ്ട്രെസ് റിലീഫ് ചെയ്യും. പിന്നെയോ ചിരിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ? ചില ഹോർമോൺസ്, ഡോപ്പാമൈൻ എന്നുള്ള ഹോർമോൺ ഉണ്ടാവും, സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാവും. അത് നമ്മുടെ സ്ട്രെസ് ലെവലിനെ നല്ലപോലെ കുറയ്ക്കും. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ സ്ട്രെസ് കുറയും, മോട്ടിവേഷൻ നമുക്ക് ലഭിക്കും. മോട്ടിവേഷനെ പറ്റി കൂടുതൽ പറയേണ്ടതില്ലല്ലോ. If you have the courage to make mistakes and if you can inspire and motivate yourself, you will be successful forever. നിങ്ങൾക്ക് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് തെറ്റ് വരുത്തുവാൻ ഒരു ധൈര്യമുണ്ടെങ്കിൽ, എന്ത് തെറ്റ് വന്നു കഴിഞ്ഞാലും ഞാൻ പറഞ്ഞിട്ടേ പോകുള്ളൂ, എന്ത് തെറ്റ് വന്നു കഴിഞ്ഞാലും ഞാൻ ഇത് ചെയ്തിട്ടേ പോകുള്ളൂ, എന്ത് മിസ്റ്റേക്സ് വന്നു കഴിഞ്ഞാലും ആ മിസ്റ്റേക്സ് ഞാൻ കറക്റ്റ് ചെയ്ത് ഞാൻ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. I will never give up എന്നൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ടെങ്കിൽ you will be successful. നിങ്ങൾ ഏത് കാര്യമായിക്കോട്ടെ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ ബിസിനസ് ചെയ്തോ, നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷൻ ആയിക്കോട്ടെ, നിങ്ങൾ അതല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോട്ടെ, നിങ്ങൾ ഏത് കാര്യം ചെയ്യുന്നതിനകത്തും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് ഉണ്ടാകുമെങ്കിൽ, ഇത്തരത്തിലൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ you will be successful.
Respected president and ഇന്നിവിടെ നമുക്ക് വളരെ നല്ല രീതിയിൽ ട്രെയിനിങ് തന്ന മനോജ് സാർ, അതുപോലെ സോണൽ ട്രെയിനർ ഗഫൂർ സാർ, അതുപോലെ വേദികൾ സദസ്സിലിരിക്കുന്ന ജെ സി I കുടുംബാംഗങ്ങൾ, ഇന്ന് നമുക്ക് ഇവിടെ കിട്ടിയ ഈ ഷോർട്ട് ടേം ട്രെയിനിങ് വളരെ ആസ്വദിച്ചാണ് നമ്മളെല്ലാവരും പങ്കെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്ത് അതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് എനിക്ക് കിട്ടിയത് വളരെയധികം ജീവിതത്തിൽ ഒരു ഉപകാരപ്പെടും എന്ന് തന്നെയാണ് തോന്നുന്നത്. ക്ലാസ് സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞ സമയത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മാറ്റം വരുത്താനുണ്ട് ജീവിതത്തിൽ എന്ന രീതിയിലേക്ക് തന്നെ എനിക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതാനുഭവം പറഞ്ഞത് എനിക്ക് വളരെയധികം അത് ഹാർട്ട് ടച്ചിങ് ആയി തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങ് എടുക്കുകയാണ്.
നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞ പോലെ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ക്ലാസ് വളരെയധികം ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് തോന്നുന്നത്. ഇനിയും സാറിന്റെ ഒരു മുഴുനീള സെഷൻ നമുക്ക് കിട്ടണം, എന്നാൽ കുറച്ചും കൂടി നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ അത് ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റോട് അഭ്യർത്ഥിക്കുകയാണ്. ഓവറോൾ എല്ലാ നല്ല നല്ലൊരു ക്ലാസ്സായിരുന്നു. ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി.
നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയം പോയത് അറിഞ്ഞിട്ടില്ല. പലരും ഇവിടുന്ന് പറയുന്നുണ്ടായിരുന്നു ഒമ്പത് മണിയായെന്ന് മനോജ് സാറ് പറയുമ്പോഴാണ് നമ്മൾക്ക് എത്ര നമുക്കും ടൈം നമ്മൾ നോക്കുന്നത് ഒമ്പത് മണി ആയല്ലേ എന്നുള്ളത്. അപ്പൊ അത്രയും മനോഹരമായിട്ട് നമുക്ക് ഈ ഒരു എന്താ let's make A difference എന്ന് പറയുന്ന ആ ഒരു ഡയമണ്ട് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിലേക്ക് നമുക്ക് എത്തിച്ച മനോജ് സാറിന് എല്ലാവിധ നന്ദിയും ഞാൻ അറിയിക്കുന്നത്. അതുപോലെ ഒരു സാറിന് വെക്കുകയാണ്. Okay, thanks.
ബഹുമാനപ്പെട്ട president, other dignitaries on the dais and off the dais, ഇന്ന് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ ഇത് നോക്കുമ്പോൾ let's make A difference എന്ന് കണ്ടപ്പോൾ ഞാൻ ഇവിടെ എത്തുന്നവരെ ഇങ്ങനെ ബസ്സിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടായിരുന്നു, എന്തായിരിക്കും സാർ എടുക്കാൻ പോകുന്നത്. കാരണം സ്പെസിഫിക് ആയിട്ടൊരു ടോപ്പിക്കിനെ പറ്റി ടോപ്പിക് അല്ലല്ലോ ഡിഫറൻസ്, അത് പല കാര്യങ്ങളിലും ഡിഫറൻസ് ആവാലോ. എന്തായിരിക്കും സാറ് പറയാൻ പോകുന്നത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടായിരുന്നു. പിന്നെ മനോജ് സാറിന് ക്ലാസ് ഞാൻ ഫസ്റ്റ് ടൈം വന്നിരിക്കുന്നത്, അപ്പോൾ സാറിനെ പറ്റിയിട്ടും അറിയില്ല. സംഗീത ചേച്ചി പറഞ്ഞിട്ട് എനിക്കറിയാം, അല്ലാതെ സാറിന്റെ ക്ലാസ്സിൽ മുന്നേ ഇരിക്കാത്തതുകൊണ്ട് എന്തായിരിക്കും ടോപ്പിക് എന്നുള്ളൊരു ഒരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പം ശരിക്കും നമ്മുടെ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്താ പറയാ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളാണ്. നമ്മളെപ്പോഴും പറയുമ്പോൾ നമ്മളെ ലൈഫിൽ ഹാർഡ് വർക്ക്, പിന്നെ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പേരുകളുണ്ട് എപ്പോഴും ലിസ്റ്റ് ചെയ്യുന്ന ആ കാര്യങ്ങളെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. അതിനെപ്പറ്റി മാത്രമേ നമ്മൾ ആ ഞാൻ നാളെ വീട്ടിൽ പോയിട്ട് അങ്ങനെ ആക്കുമെന്ന് ചിന്തിക്കാറുള്ളൂ. പക്ഷെ ഈ ഡിസിപ്ലിൻ, ഡിറ്റർമിനേഷൻ ഇതൊക്കെ ഇത്രയും സിമ്പിളായിട്ട് നമ്മളെ ലൈഫിൽ ഇത്രയും അതിന് ഇത്രയും വലിയ റോൾ ഉണ്ട് എന്നുള്ളത് ഞാൻ ആ ഒരു നമ്മളെ ഇത്ര ചെറിയൊരു സമയത്തിനുള്ളിൽ ഭയങ്കര ഡീപ്പായിട്ട് ചിന്തിച്ചു പോയി. അത് എത്രത്തോളം നമ്മളെ ലൈഫിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ നമ്മളെല്ലാരും ഒരു സെക്കൻഡെങ്കിലും നമ്മളെല്ലാരും ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാരും പറഞ്ഞ പോലെ സാറിന്റെ ഒരു ക്ലാസ് കൂടെ ഇരിക്കണം എന്ന് ഭയങ്കരമായ ആഗ്രഹമുണ്ട്. പ്രസിഡന്റിനോടുള്ള ഒരു റിക്വസ്റ്റ് ആണ് സാറിന്റെ ഒരു ക്ലാസ് കൂടെ തരണം എന്നുള്ളത്. Okay, thank you.
Captain എല്ലാവരും എല്ലാവരും പോരെ, എല്ലാവരും പോരെ, എല്ലാവരും പോരെ. ആ, ഒരാൾക്ക് കൂടെ പോരെ. ഞാൻ പണിയെടുത്തിട്ടില്ല, അതുകൊണ്ട് വീട്ടിൽ.
ഞാനോ?
ഓക്കെ, വാ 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 വാ.
അപ്പൊ ഞാനോ?
പോരെ, എല്ലാവരും പോരെ, എല്ലാവരും പോരെ.
ഞാനോ?
ഓക്കെ, ഇരുന്നൂറ്റി എഴുപതാക്കാം. പാവങ്ങളുടെ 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 കുട്ടി. ആ, പ്രസിഡന്റ്. ആ, നിങ്ങൾ നിങ്ങൾ തന്നെ.
എന്റെ കയ്യിലോട്ട് വരുന്നില്ല ഹരിയേട്ടാ.
എല്ലാ ജെ സി മെമ്പേഴ്സിനും പിന്നെ മനോജ് സാറിന് സ്പെഷ്യലി നന്നായിരുന്നു ക്ലാസ്. ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ട്രെയിനിങ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും. നോൺ മെമ്പറാണ്, എന്ത് ക്ലാസ് ഉണ്ടെങ്കിലും ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് ഇപ്പോൾ കബീർ പറഞ്ഞ പോലെ സാറിൻ്റെ ഒരു ക്ലാസ്, മുഴുനീള ക്ലാസ് കിട്ടണം, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം എനിക്ക് കിട്ടിയാൽ ഉപകാരമായിരിക്കും എന്നുള്ളൊരു വാക്ക് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. All awesome, it's very good people. എല്ലാവരും thank you.
അത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമായിരിക്കില്ല, ഇവിടെ ഇരിക്കുന്ന പലരുടെയും അഭിപ്രായം അത് തന്നെയായിരിക്കും. എന്തുകൊണ്ട് മനോജ് സാറിനെ ഈ ഒരു ഓർഗനൈസേഷനിലേക്ക്, ജെ സി നീലേശ്വരത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഇവിടെയുള്ള അംഗങ്ങൾ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണോ, എന്തൊക്കെ കാരണങ്ങളാണോ, അതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ കണ്ടു. പക്ഷെ ഇതൊന്നുമല്ല മനോജ് സാർ എന്നുള്ള സത്യവും നമ്മൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന, ഇവിടെ വന്ന് സംസാരിച്ച പലരും വലിയ രീതിയിലുള്ള ഒരു ട്രെയിനിങ് മനോജ് സാറിന്റെ നമുക്ക് വേണം, അത് എന്തായാലും കണ്ടക്ട് ചെയ്യണം എന്ന് ഇവിടുത്തെ മെമ്പർമാര് ഈ ഒരു വേദിയിൽ വെച്ച് പറഞ്ഞത് അതുകൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു രീതിയിൽ സാറിനെ നമുക്കിവിടെ കൊണ്ടുവരണം. സാറിന്റെ ട്രെയിനിങ് കുറച്ചും കൂടി വലിയ ഓഡിയൻസിനെ കേൾക്കുന്ന രീതിയിൽ, ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുവരണം, അദ്ദേഹത്തെ കൊണ്ടുവരണം. തീർച്ചയായും അതിനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. സാറും ഞങ്ങളോട് സഹകരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. കൂടുതലൊന്നും പറയാനില്ല. അത്രമേൽ ഗംഭീരമായ ഒരു ക്ലാസ് നമ്മൾ നമ്മളെ ക്ഷണം സ്വീകരിച്ച് അങ്ങ് ദൂരെ കണ്ണൂരിൽ നിന്നും ഈ ഒരു സമയത്ത് ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പോ തിരിച്ചു പോകാനുള്ള അദ്ദേഹത്തിന് എങ്ങനെയാണ് അതും കൂടി അതൊന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. ആ ക്ലാസ് നമ്മൾ നമ്മൾ എന്താ പറയാ, സമയം പോകുന്നത് പോലും നമ്മൾ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ജെ സി നീലേശ്വരത്തിന്റെ നന്ദി ഈ പ്രിയപ്പെട്ട മനോജ് സാറിനെ അറിയിക്കുന്നു. Thank you.